ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ നാം കണ്ടത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നമ്മളെ ന്യായം വിധിക്കുമ്പോൾ ഏതെല്ലാം ബുക്കുകളാണ് അവിടെ ഹാജരാകുന്നത് എന്നുള്ളത് നാം കണ്ടു. ഇന്ന് നമുക്ക് നോക്കാം, നമ്മുടെ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വലിയവനായ കർത്താവ് നമ്മെ പരിശോധന ചെയ്യുന്നത്, ന്യായം വിധിക്കുന്നത്. For whatever things will be judged. ഒന്നാമത് for our deeds and action. നമ്മുടെ ഓരോരോ പ്രവർത്തനങ്ങൾക്ക്, നാം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾക്ക് വലിയവനായ ദൈവം നമ്മോട് കണക്ക് ചോദിക്കും. നമുക്ക് ചില വാക്യങ്ങളിൽ അത് ക്ലിയറായിട്ട് കാണുവാനായിട്ട് സാധിക്കും. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് ഒത്തവണ്ണം തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നാം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ, അത് നല്ല കാര്യങ്ങളായിരുന്നാലും മോശമായ കാര്യങ്ങളായിരുന്നാലും എന്ത് തന്നെയായിരുന്നാലും അതിനൊക്കെ നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നാം ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നാം എപ്പോഴും വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ റോമാലേഖനം 14-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിലും നാം കാണുന്നത്, എന്നാൽ സഹോദരന്മാരെ വിധിക്കുന്നത് എന്ത്? അല്ല, നീ സഹോദരനെ വിധിക്കുന്നത് എന്ത്? നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നാം മറ്റുള്ളവരെ എങ്ങനെയാണ് വിധിക്കുന്നത്? ഞാൻ മറ്റുള്ളവരെ എങ്ങനെയാണ് ധിക്കരിക്കുന്നത്? നാം മറ്റുള്ളവരോട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്? ഈ കാര്യങ്ങളെല്ലാം ദൈവം നമ്മളിൽ അന്ന് ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ അതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രിയവിശ്വാസികളെ, നാം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ അതിന് നാം കണക്ക് കൊടുക്കണം. അതുപോലെ തന്നെ സഭാപ്രസംഗി 12-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളെയും ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. നല്ലതും തീയതുമായ സകല പ്രവൃത്തികളും ഒന്നുപോലും വിടുകയില്ല, ഒന്നുപോലും വിടുകയില്ല. നാം എന്തെല്ലാമാണോ ചെയ്യുന്നത് അതിനൊക്കെ നാം കർത്താവിൻ്റെ സന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. കർത്താവ് അത് നമ്മോട് ചോദിക്കും. നാം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 41, 42 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, നാം ചെയ്യുന്ന ഓരോരോ കൊച്ചു കാര്യങ്ങളായിരുന്നാലും വലിയ കാര്യങ്ങളായിരുന്നാലും അതിനെല്ലാം നമുക്ക് പ്രതിഫലം തരും. 41, 42 വാക്യത്തിൽ കാണുന്ന ഇങ്ങനെയാണ്: പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാൻ്റെ പ്രതിഫലം ലഭിക്കും. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവനും പ്രതിഫലം കിട്ടാതെ പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നോക്കുക, നാം പ്രവാചകന്മാരുടെ ജോലി ചെയ്താലും അതുപോലെ തന്നെ നാം നീതിമാൻ്റെ കാര്യങ്ങൾ ചെയ്താലും അതിനൊക്കെ പ്രതിഫലം ലഭിക്കും. അതോടൊപ്പം തന്നെ കർത്താവ് പറയുന്ന വേറൊരു കാര്യമാണ്, നിങ്ങൾ ഒരാൾക്ക് ഒരു ചെറിയവന് ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിനുപോലും പ്രതിഫലം ലഭിക്കാതെ പോകത്തില്ല. അതിനുപോലും വലിയവനായ ദൈവം നമുക്ക് പ്രതിഫലം തരും. അതുകൊണ്ട് നാം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ വളരെ വളരെ ഭയത്തോടും വിറയലോടും കൂടെ നാം ചെയ്യണം. നാം ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ അന്ന് ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽക്കുമ്പോൾ അന്ന് ആ കാര്യങ്ങളൊക്കെ ദൈവം ഓരോന്നോരോന്നായിട്ട് നമ്മളോട് കണക്ക് ബോധിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതോടുള്ള ബന്ധത്തിൽ ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം. എബ്രായ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. നാം വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനും അത് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നതിനും അവരോട് കാണിക്കുന്ന സ്നേഹവും എല്ലാത്തിനും തക്കവണ്ണം പ്രതിഫലം തരും. അത് പ്രതിഫലം തരാതിരിക്കുവാൻ അനീതിയുള്ളവനല്ല നമ്മുടെ വലിയവനായ ദൈവം. പ്രിയമക്കളെ, നാം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ വളരെ വളരെ വിറയലോട് ഭക്തിയോടുകൂടെ നാം ചെയ്യണം. അതിനുശേഷം രണ്ടാമതായിട്ട് നാം കാണുന്നത്, നാം സംസാരിക്കുന്ന ഓരോ വാക്കുകൾക്കും ദൈവസന്നിധിയിൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എപ്രകാരം ഓരോ പ്രവർത്തനങ്ങൾക്ക് കണക്ക് ബോധിപ്പിക്കുന്നുവോ അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾക്കും നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വാക്കുകൾ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ. അതോടുള്ള ബന്ധത്തിൽ ഒരു വാക്യം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിങ്കൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഏത് നിസാര വാക്കിനും, ഇംഗ്ലീഷിൽ സില്ലി മാറ്റേഴ്സ് എന്നാണ് പറയുന്നത്. നമ്മൾ അതിന് യാതൊരു മഹത്വം കൊടുക്കത്തില്ല, വെറുതെ നമ്മളങ്ങ് പറയും, തമാശ രീതിയിലായിരിക്കും പറയുന്നത്. എന്നാൽ ആ കാര്യങ്ങൾക്ക് പോലും ദൈവം നമ്മോട് കണക്ക് ചോദിക്കും. അതുകൊണ്ട് നാം സഹോദരന്മാരോട് തമാശയായിട്ട് പോലും അവരെ ദുഃഖിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും തന്നെ നമ്മുടെ വായിൽ നിന്ന് വരരുത്, വരാതെ നാം സൂക്ഷിക്കണം. അതുപോലെ തന്നെ യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, സഹോദരന്മാരെ വിധിക്കപ്പെടാതിരിപ്പാൻ ഒരുവൻ്റെ നേരെ ഒരുവൻ ഞരങ്ങിപ്പോകരുത്, ഇതാ ന്യായവിധി വാതിൽക്കൽ നിൽക്കുന്നു. നാം മറ്റവർക്ക് എതിരായിട്ട് ഒന്നും പറയാതെ നാം ആയിരിക്കണം. എന്തെങ്കിലും നാം മറ്റു സഹോദരന്മാർക്കെതിരായിട്ട് പറഞ്ഞാൽ നമ്മുടെ ന്യായാധിപൻ നമ്മുടെ വാതിൽക്കൽ നിൽക്കുകയാണ്. കർത്താവ് വരും, വന്ന് അന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അവൻ ചോദിക്കും. നാം ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങൾക്കും ഓരോരോ വാക്കുകൾക്കും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നമുക്ക് കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളതായ ആ ബോധ്യത്തോടുകൂടെ അങ്ങനെയുള്ളതായ തെറ്റായ കാര്യങ്ങൾ ചെയ്യാതെ ദൈവസന്നിധിയിൽ നാം നിൽക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ധൈര്യത്തോടുകൂടെ നിൽപ്പാൻ, പ്രതിഫലങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.